നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. KPCC president കെ സുധാകരനെ അപായപ്പെടുത്താൻ കൂടോത്രമെന്ന് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് KPCC അധ്യക്ഷന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്ന് നിരവധി വസ്തുക്കൾ കണ്ടെടുത്തതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പോലീസ് സുരക്ഷയുള്ള വീടിന്റെ കന്നിമൂലയിൽ നിന്നാണ് രൂപവും തകിടുകളും കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുത്തത്. കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ള നിർണായക വീഡിയോ ദൃശ്യങ്ങളും ശബ്ദ സംഭാഷണവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ നേരിടുന്നതായും ഉയിര് പോകാതിരുന്നത് ഭാഗ്യമെന്നുള്ള KPCC അധ്യക്ഷന്റെ ശബ്ദ സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്. ഇന്ദിരാഭവനിലെ KPCC അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനടിയിലും പേട്ടയിലെ മുൻ താമസ സ്ഥലത്തിന് പുറമെ ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും തകിടുകൾ കണ്ടെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സംഭവത്തിന് പിന്നിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷിച്ച് വരുന്നതേയുള്ളൂ. കേരള രാഷ്ട്രീയത്തിനെ ഞെട്ടിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രതികരണങ്ങളും ഇതിന് പിന്നാലെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കുറിച്ച് ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല എന്നതാണ് വിവരം. എത്രയും പെട്ടെന്ന് തന്നെ അത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കേരള രാഷ്ട്രീയത്തിൽ ഇന്നുവരെ കേട്ടു കേൾവിയില്ലാത്ത ഒരു കൂടോത്ര സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂടോത്രത്തിന് പിന്നിലെ ലക്ഷ്യം എന്താണ് എന്നതടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. അതേസമയം സുധാകരനെ കുടുക്കാൻ വേണ്ടി തന്നെയാണ് കൂടോത്രം വെച്ചത് എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. മാത്രമല്ല, ഇത് കോൺഗ്രസിനാകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിലും ഇത്തരം അന്ധവിശ്വാസങ്ങളുമായി നടക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഉണ്ടാകുന്നത് കോൺഗ്രസിനകത്ത് നിന്നുള്ള ആഭ്യന്തര പ്രശ്നം തന്നെയാണ്. കോൺഗ്രസിന്റെ ഉള്ളിലുള്ള ഗ്രൂപ്പിസത്തിന്റെയും വ്യക്തി വൈരാഗ്യത്തിന്റെയും പുറത്തുള്ള പ്രശ്നങ്ങളാണോ എന്നതും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനും മുൻ KPCC secretary Balakrishnan പെരിയും തമ്മിലുള്ള പെരിയ ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. ഇതിന് പിന്നാലെ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ബാലകൃഷ്ണൻ പെരിയ കോൺഗ്രസിലെ ഈ കൂടോത്രവും KPCC പ്രസിഡന്റിന്റെ വീട്ടിലും VD സതീശനുമായി ബന്ധപ്പെട്ട് നടത്തിയ ആരോപണങ്ങളൊക്കെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. അങ്ങനെയിരിക്കെ ഇത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ഒരു കൂടോത്രമാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായതാണെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്കും ജനാധിപത്യ സമൂഹത്തിലെ ജനങ്ങൾക്കും നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ആര് എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ഇപ്പോഴും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. വരും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് പുറത്തു വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും.